അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന പേരിൽ കേരള ചിത്രകലാ പരിഷത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാടിനെ സഹായിക്കാൻ തത്സമയ ചിത്രരചനയും വിൽപ്പനയും സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം നഗരസഭ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടിയിൽ 12-ലേറെ കലാകാരന്മാർ പങ്കെടുത്തു. കേരള ചിത്രകലാ പരിഷത്ത് ജില്ലാ കമ്മിറ്റി വയനാടിനെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തത്സമയ ചിത്രരചനയും വിൽപ്പനയും സംഘടിപ്പിച്ചത്. ഇതുവഴി സ്വരൂപിച്ച തുക ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി ഉപയോഗിക്കാനാണ് ഇവരുടെ തീരുമാനം.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ പ്രദേശത്തും ഈ ദിവസം ഇന്ന് കാലത്ത് 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ തത്സമയം ചിത്രം വരയ്ക്കുകയും അത് വിൽക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ സംഖ്യ ഞങ്ങളുടെ ഈ വയനാട് ഫണ്ടിലേക്ക് ഞങ്ങൾ കൈമാറുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
12-ലേറെ കലാകാരന്മാർ വരച്ച ചിത്രങ്ങളും ബസ് സ്റ്റാൻഡിൽ വെച്ച് വരച്ച ചിത്രങ്ങളുമാണ് വിൽപ്പനയ്ക്ക് വെച്ചത്. തത്സമയ പോർട്രേറ്റ് ചിത്രം വരയ്ക്കലും സംഘടിപ്പിച്ചു. വരച്ച ചിത്രങ്ങൾ ഇഷ്ടമുള്ള വിലയ്ക്ക് വാങ്ങുന്ന രീതിയിലായിരുന്നു പരിപാടി. വയനാടിന് ഒരു വരത്താങ്ങ് എന്ന പേരിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നടത്തുന്ന പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു ഒറ്റപ്പാലത്തും കലാകാരന്മാർ പൊതുവേദിയിലിറങ്ങിയത്. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി പരിപാടി ഉദ്ഘാടനം ചെയ്തു. PS Ajayan Koottanad, Jai P Easwar, Babu Kalabam, Priya Thiruvilwamala തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.